Aliyans.
ഡാഡി, എനിക്കൊരു ബോൾ വാങ്ങിച്ചു, ചുമ്മാ ആയിട്ട് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നു. ഒരു ബോൾ വാങ്ങിച്ചോ?
എടാ, ആദ്യം ബോളില്ലാതെ അടിച്ച് പഠിക്കണം, എന്നിട്ടേ ബോള്
മനെ ബോളൊരെണ്ണം വീട്ടിൽ കിടപ്പുണ്ട്, അവളോട് പറഞ്ഞെടുത്ത് തരും കേട്ടോ, സുലി ചേച്ചി തരും.
ഞാൻ എടുത്തോട്ടാ.
ആ അല്ല, ഇതൊക്കെ കഴുകി വൃത്തിയാക്കിട്ടത് എവിടെ കൊണ്ടുവന്നു?
പോയി എടുത്തു വന്നാ. ചെരുപ്പിനൊരു കല്യാണമുണ്ട്, അത് വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ച്.
ആഹാ, അയ്യോ,
എൻ്റെ തമ്പിയണ്ണ ചെരുപ്പല്ലേ, അതൊന്ന് കഴുകണ്ടേ?
ആ കഴിക്കോ.
ആ അല്ല, ഇതൊക്കെ ഒരു മൂഡ് വരുമ്പോൾ അങ്ങ് ചെയ്യണം, എന്നാലേ അതങ്ങ് നടക്കും.
ആ ആ
അല്ല ഇതിനു വേണ്ടി ഒരു സമയം മാറ്റി വയ്ക്കാൻ നിന്നാൽ നടക്കൂല.
ഓ,
ഇതെന്ത് തമ്പിയണ്ണൻ്റെ ചെരുപ്പ്?
എന്നാ കുഴപ്പം? എന്നാ കുഴപ്പം? എന്താ?
കുളിക്കുന്നതിനൊന്നുമില്ലേ?
ഞാൻ കുളിക്കാൻ നനയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്.
അല്ല, ചെരുപ്പ് കണ്ടില്ലേ?
ചെരുപ്പോ? ചെരുപ്പിൽ നിങ്ങൾക്ക് കഥയിരുന്നേ.
അല്ല, കാര്യമല്ലെന്നല്ല.
ആ, നമ്മളെ ശരീരം വൃത്തിയായിട്ട് കൊണ്ട് നടക്കുക, അത്രേ ഉള്ളൂ. ആണ്.
അപ്പം ചെരുപ്പ് വേണ്ടെന്നാണ് തമ്പിയണ്ണ.
ഏ ആ
ഒരു മനുഷ്യനെ ആൾക്കാർ വിലയിരുത്തുന്ന ആദ്യം അവൻ്റെ കാലിൽ നിന്നാണ് ഇങ്ങനെ നോക്കി തുടങ്ങുന്നത്.
ഏ
ആദ്യം മുഖത്ത് നോക്കില്ല. നമ്മളൊരാളെ പരിചയപ്പെടുമ്പോൾ ആദ്യം ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നോക്കി കാലിൽ നിന്ന് നോക്കിയാണ് മേളിലോട്ട് വരണത്.
ആ ആ
അപ്പം കാലും ചെരുപ്പും വൃത്തിയായിരിക്കണം എപ്പോഴും.
ഓ ഓ,
വേണ്ട, ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഒരു നിലവാരമില്ലെന്ന്.
എന്ത്? ആർക്ക്? എനിക്കോ?
ഓ
ഓ, നിലവാരമുള്ള ഒരാൾ ഈ ലോകത്തുണ്ടല്ലോ, സന്തോഷം കേട്ടാ.
ആ ഓ, തമ്പിയണ്ണൻ്റെ കൂടെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ ചെരുപ്പിൻ്റെ കാര്യം തമ്പിയണ്ണൻ്റെ ജീവിതം പോലെയാവും.
ആ, മനസ്സിലായില്ല.
നായ നക്കും, അത്രേ ഉള്ളൂ.
ഈ നക്കൽ പരിപാടി ഇതുവരെ നിർത്തിയിട്ടില്ല അല്ലേ?
ഓ, തമാശ പറഞ്ഞാണാ? അയ്യോ, ചിരിച്ചാട്. അയ്യോ, തമ്പിയണ്ണന് ചിരിക്കാനും അറിഞ്ഞൂടാ.
അയ്യോ, അത് എല്ലാം തികഞ്ഞ ഒരാൾ അയലോകത്ത് കിടപ്പുണ്ടല്ലോ, അത് തന്നെ സന്തോഷം.
ഉണ്ട് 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 ഉണ്ട്.
തമ്പിയണ്ണ
ഈശ്വരോ രക്ഷിത്ത്.
ആ അതെ,
ആ
എന്തോ ഇത് ഇവിടെ നിൽക്കുവാണോ?
ആ സൂസി,
ആ സുലി ചേച്ചി ചോറ് വെക്കാൻ വേണ്ടി അരി നോക്കിയിരിക്കും അവിടെ.
ആ ഞാൻ ദേ പോകാനിറങ്ങിയ.
ആ അവിടെ നിന്നോ, ഞാൻ കട വരെ പോന്നു പച്ചക്കറി വാങ്ങിക്കാന്.
സൂസി എങ്ങോട്ടാ? ആണോ?
ആ
എൻ്റെ റേഷൻ കൊണ്ടൊന്ന് മേടിച്ചേക്കാമോ?
അതിന് വിരൽ മതിയല്ലേ?
വിരലുണ്ടോ ഇതുണ്ടല്ലോ.
ഒരു കാര്യം ചെയ്, തമ്പിയണ്ണ വിരൽ മുറിച്ചും കൊടുത്തു വിട്.
ഏ
അതുകൊണ്ട് റേഷൻ മേടിച്ചോണ്ട് പോയി മേടിക്കും മനുഷ്യ അങ്ങോട്ട്. ചുമ്മാ
വാ സൂസി.
പോ.
കേട്ടോ. അതിൻ്റെ കൂടെയാണോ പോണത്? നന്നായിരിക്കും.
കർത്താവേ, ഇത് മച്ചമ്മ മൈസൂർ നങ്ങാണ്ട് കൊണ്ടുവന്ന എന്തോ പ്രത്യേകതയുള്ള മാങ്ങയില്ലേ ഇത്? മൊത്തമായിട്ട് പൊട്ടിച്ചോ? മച്ചൻ പേരിനെ ഇവിടെ അയ്യപ്പൻ വിളക്ക് നടത്തും പറയില്ലേ? ഇത് അങ്ങനെ അച്ചാർ നോക്കിയപ്പോ എന്തെടുത്ത് വെക്കുന്നു?
എന്തോ ഇവിടെ ശബ്ദം കേട്ടെന്തോ? കർത്താവേ, ചാറ് പൊട്ടിച്ചാ? എന്തൊരു കഷ്ടമാണിത്. മനുഷ്യ അതൊന്നും തിന്നുപോലും നോക്കിയില്ല.
രൂപ എത്ര രൂപയുടെ സാധനം അറിയാം? 1.5 കിലോ മാങ്ങ അച്ചാറാണ്. എന്തിൻ്റെ കുഴപ്പമാണ് നിങ്ങൾക്കൊക്കെ?
റൊണാൾഡോ, നിനക്കൊന്ന് സൂക്ഷിച്ചെടുക്കാൻ പാടില്ലായിരുന്നോടാ, അതുകൊണ്ടല്ലേ ഇങ്ങനെ പറ്റിയത്. അവനെ കുപ്പി എടുത്തപ്പോ കുപ്പി കയ്യിൽ നിന്ന് തെന്നിപ്പോയി,
ഞാൻ നിന്നോട് പറഞ്ഞു, ഈ സാധനം ഇല്ലാത്ത പൈസ കൊടുത്ത് ഞാൻ ഇതിലൂടെ മൈസൂർ മൽഗോവ മാങ്ങ അച്ചാറാണ് ഞാൻ ആഗ്രഹം കൊണ്ട് മേടിച്ചത്, പൈസ കൈ വെച്ചിട്ടല്ല. ശകലം ചോറിനാണെങ്കിലും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടാ?
കുപ്പിയിൽ ഫുള്ളാക്കിയായിരുന്നു.
ഓ,
സാരമില്ല, ഞാൻ പോയി മേടിച്ചിട്ട് വന്നു.
നീ വേണ്ട, നീ എന്തിനു പോണത്? ആരെ കയ്യിന്നാണത് പറ്റിയത്? അവര് പോട്ടെ, പോയി മാങ്ങ വാങ്ങിച്ചോണ്ട് അച്ചാറുണ്ടാക്കട്ടെ.
ഞാനേ പാളയം മാർക്കറ്റിൽ പോയി മാങ്ങ മേടിച്ചോണ്ട് വരാം. എന്നിട്ട് അച്ചാ ഒരു തങ്കം ചേട്ടത്തെ കൊണ്ട് ഇടിപ്പിക്കാം.
നീ അച്ചാറുണ്ടാക്കണം, നിന്റെ കയ്യിൽ നിന്നാണ് പറ്റിയത്, നീ എന്നെ ഉണ്ടാക്കണത്.
എനിക്ക് അതൊന്നും അറിയാം,
അങ്ങനെ ഉണ്ടാക്കി പഠിക്കാം, അറിയൂലെങ്കിൽ.
ഞാനതിങ്ങനെ അറിയാതെ പറ്റിയ അത് മാങ്ങയല്ലേ അത്.
മാങ്ങ തേങ്ങ. എടാ, ഇത് എവിടെ നിന്ന് കൊണ്ടുവന്ന സാധനം എന്നറിയാമോടാ? ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നത് അറിയാമോ? ഒന്ന് നക്കി അതിൻ്റെ രുചിയൊന്നും അറിയാൻ പറ്റിയില്ലല്ലോ. അതിനുമ്പ് നശിപ്പിച്ചു കളഞ്ഞു.
നമുക്ക്
നിനക്ക് ആവശ്യത്തിന് പിന്നെ ഇവിടെ വേറെ തരല്ലേ, പിന്നെ എന്തിനെടുപ്പാ നീ അച്ചാറുണ്ടാക്കാൻ വന്നത്?
അരിപ്പ വെച്ച് കുറച്ച് അരിച്ചു മാറ്റിയെടുത്തു.
അഴിപ്പശം നിന്റെ അണ്ണാക്കിലോട്ട് അടിച്ചു.
എന്നാ ഞാനൊരു സത്യം പറയട്ടെ, അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല.
നീയാണ് തീരുമാനിക്കണത്, നീയാണത് തീരുമാനിക്കണത് ടേസ്റ്റ് ഉണ്ടായില്ലേ എന്നുള്ളത്. എന്താണ് നിൽക്കണത്? പോയി വാങ്ങിച്ചോടാ.
പൈസ ഇല്ല, ഞാൻ ഒരു 2 ദിവസത്തിനുള്ളിൽ.
നീ റൊണാൾഡോ, ഇപ്പൊ എനിക്ക് ഒരു മണിക്കൂറിനകത്ത് സാധനം ഇവിടെ കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നീ അറിയും.
അങ്ങനെ എന്നെ കൂടുതൽ ക്രൂശിലേറ്റേണ്ട കാര്യമില്ല. എന്റെ ഭാഗത്തു നിന്നല്ല, തങ്കഞ്ചേട്ടത്തിന്റെ കയ്യിൽ നിന്ന് കുപ്പി വീണ് താഴെ പൊട്ടി സൗണ്ട് കേട്ടിട്ട് അവനെ തല കുത്തുന്ന കോരുക.
നീ എന്താ വിചാരിച്ച എന്നെ പറ്റി? നിന്റെ കയ്യിൽ നിന്നാണ് ഇത് വീണതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ബോധമില്ലാത്തവനും ബുദ്ധിയില്ലാത്തവനല്ലേ അവനെ പോലെ കേട്ടാ. കണ്ടപ്പം തന്നെ എനിക്ക് മനസ്സിലായി നിന്റെ കയ്യിൽ നിന്നാണ് പറ്റിയെന്ന്.
അത് ഞാൻ മനഃപൂർവ്വം എടുത്ത് കുപ്പി താഴ്ത്തോട്ടിട്ടതൊന്നുമല്ല.
പിന്നെ
ഒരു ഫോൺ വന്ന് അപ്പം ചെവിട്ടിൽ വെച്ചപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് അച്ചാർ കുപ്പി താഴ്ത്തു വീണു.
അയ്യോ, നാണമുണ്ടോടി നിനക്ക് പറയാം. കാര്യം എന്നപ്പോൾ അവളെ കയ്യിൽ താഴെ പോയി. നിന്റെ ഫോണ് താഴെ പോയോ? പോയില്ലല്ലോ. ഓ, ഇപ്പൊ വലിയ മെമ്പറല്ലേ, പിന്നെ പുറത്ത് കാക്ക മലന്ന് പറക്കണമെങ്കിൽ എവള് പറയണമല്ലോ. അല്ലേ, മനുഷ്യൻ ഇല്ലാത്ത ഇതുകൊണ്ട് വാങ്ങിച്ചു വെച്ച സാധനമാണ്.
ഫോട്ടോ മച്ചമ്പി ഫോട്ടോ.
പോടാ നീ പോടാ. ഓട്ട് നിനക്ക് നിസ്സാരമായിട്ട് പറയാം. ദേ മര്യാദയ്ക്ക് ഈ മാങ്ങ വാങ്ങിച്ച് അച്ചാറിട്ടില്ലെങ്കിൽ എവിടെ നിന്നാലും ഈ മാങ്ങ ഇവിടെ കിട്ടൂല. എവിടെ നിന്നാലും മാങ്ങ വാങ്ങിച്ച് എനിക്ക് അച്ചാറിട്ട് തന്നോളണം.
മാങ്ങയല്ലേ, അല്ലാതെ അമൃതൊന്നും അല്ലല്ലോ.
അതുകൊണ്ട് എന്ത് തെമ്മാടത്തിനെ കാണിച്ചു ചലക്കല്ലേ നീ.
ആ
പോയി വാങ്ങിച്ചോടി. ഓ പിന്നെ
അങ്ങോട്ട്.
അത് തങ്കഞ്ചേട്ടത്തി ആ ഡ്രസ് ഇട്ടോണ്ട് പോവല്ലേ, സാരി എങ്ങനെ എടുത്തോണ്ട് പോകും?
അവൾ എങ്ങനെ പോയിട്ട് വരട്ടാ?
അല്ല, ഇവിടെ നാലുപേരും അറിയുന്നൊരു മെമ്പറല്ലേ,
അയ്യോ, പിന്നെ നാലുപേര് അണിയണ മെമ്പർ.
മച്ചമ്പിക്കല്ലേ എന്റെ കുറച്ചില്.
ഞാൻ ഇച്ചിരി സഹിച്ച് കുറച്ചില് രൂപ മുടക്കി വാങ്ങിച്ച സാധനം ഒന്ന് തൊട്ട് നക്കാൻ പോലും.
കഷ്ണങ്ങൾ നോക്കി വേണേ
അവള് ഫോൺ വന്നപ്പോൾ, അവൾക്ക് ഫോൺ വന്നപ്പം ഇപ്പോൾ വലിയ മെമ്പറായ പിന്നെ ഒരു ബോധമില്ല അവൾക്ക്.
കഷ്ണങ്ങൾ വേണേ ഞാൻ പറക്കിയിട്ട് ജാറിനകത്തില്ല. അല്ല,
ഞാൻ ഇപ്പോൾ ഇതെടുത്ത് നിന്റെ മുഖത്ത് വെച്ചിരുന്നു കേട്ടോ റൊണാൾഡോ. ഒന്ന് ന്യായം പറയണം.
ചേച്ചി ആദ്യം മൊത്തത്തിൽ കാര്യം പറ, എന്നിട്ട് ഞാനൊരു തീരുമാനം പറയാം.
ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ഒരാൾ അച്ചാർ മേടിച്ച, അല്ല മാങ്ങ മേടിച്ചിട്ടുണ്ടോ അത് തന്നെ അച്ചാറായിട്ടൊന്നും പാത്രത്തിൽ കയറി ഇരിക്കൂല. അതിന് ഒരുപാട് പണികളുണ്ട്.
ആണോ?
ആ
ഒരുപാട് പണിയുണ്ട്. ഇതിന് മാത്രം എന്ത് പണിയാ ഉള്ളത്?
ആഹാ, മാങ്ങ കഴുകി അത് വെള്ളം താക്കാൻ വേണ്ടി വെക്കണം, മാങ്ങ അരിയണം, ഉപ്പിട്ട് തിരുമ്മി വെക്കണം, കാണാവുന്ന വെളുത്തുള്ളി മുഴുവൻ പൊളിച്ചു വെക്കണം, അത് അരിഞ്ഞു വെക്കണം, പച്ചമുളക് അരിയണം. ഇതൊന്നും പോരാതെ ഇതൊക്കെ ഇട്ട് കൈയിട്ട് കുഴച്ച് കൈക്ക് പുകച്ചിലും വേദനയും. അച്ചാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ തന്നെ കുപ്പിയിലോട്ട് കയറിയിരിക്കുമോ? അതിന് ഒരു കുപ്പി കഴുകി ഉണക്കി അതിനകത്ത് അച്ചാറിട്ട് അടച്ചു വെച്ചാലേ അച്ചാറാവുള്ളൂ.
ശരി
അപ്പൊ നീ പറ, ഒരു കിലോ മാങ്ങ മേടിച്ചിട്ട് വന്നാണോ വലിയ അധ്വാനം? ഈ കാണാവുന്ന പണി മുഴുവൻ എടുത്താണോ വലിയ അധ്വാനം?
ശരി, ചേച്ചിയുടെ അധ്വാനം തന്നെയാ വലുത്. പക്ഷെ എന്താ ആർക്കെങ്കിലും അത് ഉപകാരപ്പെട്ടാ? അതിന് കാരണക്കാരി ആരാ? ചേച്ചിയല്ലേ? അതും പോരാഞ്ഞിട്ട് ചേച്ചി ആ പാവ റൊണാൾഡോ ചേച്ചനെ കുറ്റക്കാരനാക്കാൻ നോക്കി. അതാണ് ചേച്ചി ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
എനിക്കറിയാം, ഞാനിവിടെ വന്ന് പറയാൻ പോയതാ തെറ്റ്. അവസാനം ഞാൻ ഒറ്റയ്ക്കാവും. ആങ്ങളെയും പെങ്ങളൊക്കെ.
അവർക്ക് ആർക്കും ചോദിക്കാനും പറയാനും ആളില്ലെന്നാണ് എല്ലാവരുടെയും വിചാരം. ഞാൻ അവനൊരു 10 കിലോ മാങ്ങ വാങ്ങിച്ചു കൊടുക്കാം, അത് അവൻ വാങ്ങിച്ചുകൊണ്ടൊന്ന് ഉപ്പിലിടുക, തിന്നുക, ഞാൻ വല്ലതൊക്കെ പറഞ്ഞു എന്തുവേണമെന്ന് വെച്ചാൽ അവൻ അത് ചെയ്തോട്ട്. ഞാൻ പോയി അവൻ്റെ പൈസ എടുത്തിട്ട് കൊടുക്കട്ടെ, എന്നിട്ട് വേണം അവൻ്റെ മുഖത്ത് നോക്കി എനിക്ക് നാല് വർത്താനം പറയാൻ.
അമ്മ എവിടെ പോകുന്നു?
ഈ അമ്മ എന്തിനാണ് ക്ലിറ്റോ ചേച്ചനെ വായിലിരിക്കുന്നത് കേൾക്കാൻ വേണ്ടി പോകുന്നത്?
എന്തിയേ അമ്മ പോയ ആങ്ങളെന്നെ വഴക്ക് പറയുന്ന പേടിയുണ്ടോ? അമ്മ രണ്ട് വർത്താനം പറയട്ടെ, ക്ലീറ്റോന് ഇച്ചിരി പേടിയുടെ കുറവുണ്ട്.
ആ പറയട്ടെ, എന്നിട്ട് ഇവിടെ ഒച്ചപ്പാടും ബഹളാവട്ടെ.
ആ പറയട്ടെ, ആ ഒച്ചപ്പാടും ബഹളം ഉണ്ടായിക്കോട്ടെ, എൻ്റെ അമ്മയല്ലേ. ആ അത് മാത്രമേ എൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും കണക്കാം.
മീറ്റിങ്ങിന് 15 പേര്, വാഴയ്ക്കപ്പം 30. എന്ത് കണക്ക്?
നടരാണ അഞ്ചാറെണ്ണം എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ നീ ഒരു 10 എണ്ണം കഴിച്ചിട്ടുണ്ടാവും.
അല്ല, ഈ 30 ഞാനാ കഴിച്ച.
ക്ലീറ്റാ, ക്ലീറ്റാ,
സംശയമില്ലാതെ.
ചായ എത്ര എഴുതി?
അല്ല ക്ലീറ്റാ,
15
മാറട്ടെ.
എന്താടാ നിന്നെ ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
എനിക്ക് ചെവിക്ക് മാത്രമല്ല പല കുഴപ്പമുണ്ട്. എന്ത്?
എന്തെന്നാ കുറച്ച് മാങ്ങയുടെ പേരിലല്ലേ നീ എൻ്റെ മോളെ ഇതാ പറഞ്ഞത്?
ആ
ആരിശ് എൻ്റെ മോളോടല്ല തീർക്കേണ്ടിയത്, അത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
നിങ്ങളെ മോളെന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയാണ്.
പിന്നെ
അവൾ കന്നന്തിരി കാണിച്ചാൽ ഞാനത് ചോദിക്കും കേട്ടാ.
ആ അത് ചോദിച്ചാൽ മതി, അതിനിങ്ങനെ വേണ്ടാത്തതൊന്നും പറയണ്ട.
ആ
ആ ആ നിസാരം കുറച്ച് മാങ്ങയ്ക്കല്ലേ നീ എൻ്റെ കൊച്ചിനെ ഇത്രയും പറഞ്ഞ് കരയിപ്പിച്ചത്?
ഞാൻ പലതും പറയും. നിസ്സാരം മാങ്ങ നിങ്ങൾക്കത് നിസ്സാരമായിരിക്കും.
ആ
ആ മാങ്ങയുടെ വില എന്താണെന്നറിയാമോ? അത് ഇവിടെ കിട്ടുന്ന സാധനമല്ല, അത് മൈസൂരിൽ നിന്ന് എനിക്ക് വേണ്ടി പറഞ്ഞ് അച്ചാറിട്ട് കൊണ്ടുവന്ന സാധനമാണ്.
അയ്യോ, ആ ആ ഓ ആ
അതിന് അതിൻ്റേതായ പൈസ കൊടുത്താണ് ഞാൻ കൊണ്ടുവന്നത്.
ആ അതുകൊണ്ട് ഇപ്പം എന്താ വേണം?
പിന്നെ അവർക്കൊക്കെ നിസ്സാരം.
എടാ അടുക്കളയാണ്, ചിലപ്പോൾ അടുക്കളയാകുമ്പോൾ പല സാധനങ്ങളും ഇരിക്കുന്നതാണ്, തട്ടിയും മുട്ടിയെന്നൊക്കെ ഇരിക്കും, ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കും.
ആ തട്ടിയും മുട്ടി ഇരിക്കുമെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അവൾ കാണിച്ച് വെച്ചിട്ടും ഇതല്ല ചെയ്യേണ്ടത്, കാലവാരി നിലത്തടിക്കാണ് വേണ്ടായിരുന്നു.
ആഹാ, നിനക്ക് നിലത്തടിക്കണോ?
ആ
പൈസയുടെ പേരിലല്ലേ?
അടിക്കും, ഞാൻ അടിക്കും. കാശ് ചിലവാ, കഷ്ടപ്പെട്ടുണ്ടാക്കണതാണ് പൈസ, അതിൻ്റെ ദണ്ണമുണ്ട് എനിക്ക്.
ആ അയ്യോ, പൈസയുടെ പേരിൽ എന്നാ
ആ
നീ ഇത് എടുത്തോണ്ട് പോയി മാങ്ങ, തേങ്ങ, പച്ച മാങ്ങ, പഴുത്ത മാങ്ങ എന്താണെന്ന് വെച്ചാ വാങ്ങിച്ചോ വാങ്ങിച്ചോ. ആ എന്ത് കഷ്ടമെന്ന് പറ പോരും.
പൈസ ആർക്കെങ്കിലും ഉള്ളതൊക്കെ അങ്ങ് എടുത്ത് വിഴുങ്ങിക്കോളണം. അവനവൻ അവകാശപ്പെട്ട പൈസ എടുക്കണം, അല്ലാത്തത് എടുക്കരുത്.
അല്ലാതെ അമ്മ
എല്ലാവരെയും പൈസ കേട്ടാ.
ഓ
മാങ്ങ മേടിക്കാൻ തന്നില്ലേ?
എന്തോന്ന്?
മാങ്ങ മേടിക്കാൻ
ആര് തന്നത്?
അമ്മ.
അമ്മ തന്നത്. ആർക്ക് തന്നത്?
അമ്മ ഇപ്പൊ പോയി മാങ്ങ മേടിക്കാനാ?
എഴി അങ്ങോട്ട്, എഴിച്ചിങ്ങോട്ട് മാറി കേട്ടോ. വയസ്സിന് മൂത്തവരെ കണ്ടാ ഇരുത്തരുത്, അതൊന്നും അറിഞ്ഞൂടാ അവന്. അമ്മ ഒന്ന് വന്ന് വിവരമില്ല, ബോധമില്ല.
ഞാൻ പറയണം.
അമ്മ അമ്മ ഇരിക്കമ്മ.
ആ പിന്നെ നീ എന്നെ ഇരുത്തൊന്നും വേണ്ട അങ്ങനെ. ഓ
അമ്മ വെരിക്കോസ് വെയിനൊക്കെ ഉള്ളതാണ്, ഒരുപാട് സമയം നിന്നൂടാ. ഇരിക്കേ അമ്മ, ഇരിക്കേ, ഇരി അമ്മ അങ്ങോട്ട്. എന്തോ അമ്മ ഇരുന്നേ, ഇരിക്കേ, അവിടെ ഇരിക്കേ, ഇരിക്കേ അമ്മ ഇരിക്കേ. പറയട്ടെ
പറ.
അമ്മ,
ആ
ഞാൻ ഈ ഇത്രയും മോളെ വഴക്ക് പറഞ്ഞ എന്തിനാണെന്ന് അമ്മ ചിന്തിച്ചോ? ചിന്തിച്ചോ? ഇല്ല.
ചിന്തിക്കാനെന്താ?
എനിക്കറിയാം, ആരും ചിന്തിക്കാതെ എടുത്തിയാടിയാണ് ഓരോന്ന് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ആ മാങ്ങയുടെ അച്ചാർ കുപ്പി പൊട്ടി അവിടെ ചില്ല് കിടക്കണം.
ആ
അമ്മ പെട്ടെന്ന് മോളെ കാണാൻ സന്തോഷത്തോടെ വരുന്നു. വരണ വഴിക്ക് അമ്മയുടെ കാലിലൊരു കുപ്പിച്ചില്ല് പൊത്ത് കയറി. പൊത്ത് കയറി കുറേ ചോര അങ്ങ് പോവും. ചോര പോയി ആശുപത്രി കൊണ്ടുപോകുമ്പോൾ 5 തയ്യലും. ഈ തയ്യലിട്ടിട്ട് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഷുഗർ ഉള്ളതാണ്. ഈ മുറിവ് പെട്ടെന്നൊന്നും ഉണങ്ങൂല. മുറിവ് ഉണങ്ങാതെ ഉണങ്ങാതെ അത് കൂടുതൽ ചീഞ്ഞളിഞ്ഞ് പഴുത്ത് അവസാനം കാല് മുറിക്കേണ്ട ഒരു സാഹചര്യം വരും. അങ്ങനെ വന്ന ആര് സമാധാനം പറയും? ഇതൊക്കെ ഉണ്ടാവാതിരിക്കാനല്ലേ അമ്മ ഞാൻ ഇത്രയും ഇങ്ങനെ വഴക്ക് പറഞ്ഞത്? അതിനാണ് അമ്മ ഉടനെ പൈസയും കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് കാണിച്ച്. ഞാൻ അല്ലാതെ വേറെ നമ്മളെ ആരോഗ്യമൊക്കെ നോക്കണ്ടേ? അമ്മ കുറേ നാളുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമല്ലേ അമ്മ കുടുംബത്തിൽ? അതുകൊണ്ടല്ലേ ഞാൻ അവളെ വഴക്ക് പറഞ്ഞത്. ഇതൊക്കെ മനസ്സിലാക്കണ്ടേ അമ്മ? വെറുതെ ചോറും തിന്നിങ്ങനെ നടന്നാൽ മതിയാ, ബുദ്ധിയില്ല അവക്ക്.
പറ, ആരുടെ ഭാഗത്താ തെറ്റ് നീ പറ.
ഇതെന്തു ഏട്ടാ മുഷിഞ്ഞ തുണിയൊക്കെ എടുത്ത് കട്ടിന്റെ പുറത്തിടുന്നത്?
ഓ എൻ്റെ പൊന്നെ, അവൻ കട്ടിലെങ്കിലും ഇടുന്നുണ്ടല്ലോ. അവിടെ ഒരെണ്ണമുണ്ട് ഹാങ്ങറിൽ ഇങ്ങനെ തൂങ്ങിച്ചത്ത പോലെ അവിടെ തന്നെ ഇട്ടേക്കും. ഞാൻ പിന്നെ ഗണിച്ച് കണ്ടുപിടിക്കണം മുഷിഞ്ഞത് ഏതാ മുഷിയാത്തത് ഏതാന്ന്.
ഓ, അപ്പൊ ഇതിനൊക്കെയാണോ ഗണിച്ച് കണ്ടുപിടിക്കുന്നത്?
ഓ നൊന്ത് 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 സഹോദരിക്ക് നൊന്ത്.
എടി, ഈ ഞാൻ ഒരു കാര്യം പറയട്ടെ, അവ അങ്ങനെ എടുത്തു തന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ തുണി ദൂരെ കളയണം. നീ അലക്കാരൊന്നും പോണ്ട.
എന്നാ അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഏട്ടനെ എടുത്തതാ, എന്നിട്ട് ഞാൻ അലക്കിക്കോളാം.
ഓ, ഇവിടെ മനുഷ്യന് 100 കാര്യങ്ങളാ, അതിനിടയിൽ നീ ഇവിടെ ഓരോ പ്രശ്നം ഉണ്ടാക്കി പോയി.
എന്തായാലും ഏട്ടന് 100 കൂട്ടം പ്രശ്നമുണ്ടല്ലോ. അപ്പൊ ഇതൊന്നും കൂടെ ചേർത്ത് 101 താങ്ങാൻ പെങ്ങളുണ്ടല്ലോ, അതിന് കുഴപ്പമില്ലല്ലോ.
എന്തായി അമ്മേ?
എന്തമ്മ
എന്തായി?
എന്താ എന്നാ അവനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഓതോ പൊക്കണോ ഇല്ലാതെ ഓരോന്ന് കാട്ടിക്കൂട്ടിയതിനെ നിനക്ക് നല്ലത് രണ്ട് തരാനാണ് ഞാൻ വന്നത്. ഓരോന്ന് നോക്കിയും കണ്ടും ചെയ്യണം. ആ കുപ്പി എങ്ങാനും എൻ്റെ കാലിൽ പൊത്ത് കയറിയിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ അവസ്ഥ എന്തായിരുന്നു? എന്നെ ആശുപത്രി കൊണ്ടിട്ട് ആരുണ്ട് എന്നെ നോക്കാൻ? അപ്പം ഞാനുണ്ട്, എല്ലാവരും നോക്കിയതുപോലെ തന്നെ.
ഇത് കൊണ്ടില്ലെല്ലാം കാലില്ല.
ആ അതെ, എൻ്റെ ഭാഗ്യം.
അമ്മ സൂപ്പർ.
പിന്നെ അല്ലാതെ
ക്ലീറ്റോ ചേട്ടാ സമ്മതിച്ചേട്ടാ. പുലി പോലെ അവിടുന്ന് പോയ അമ്മയാ എലി പോലെ തിരിച്ചു വന്ന്. ചേച്ചിനെ ശരിക്കും പറയുന്നുണ്ട്.
ലില്ലിമോളെ, ഈ രത്നമ്മയല്ല, രത്നമ്മയുടെ അമ്മുമ്മയെ പോലും വളച്ചൊടിക്കാനുള്ള ഐഡിയ ഈ ക്ലീറ്റോ ചേട്ടൻ്റെ കയ്യിലുണ്ട് ഏട്ടാ.
ആ പുലി പോലെ വന്ന അമ്മേ അച്ചാർ മേടിക്കാൻ പൈസ കൊടുത്തിട്ടാ പോയത്.
ആ അമ്മയുടെ പൈസ മേടിച്ചാ?
മേടിച്ചല്ലേ ലില്ലിമോളെ, തെറ്റ് മോളുടെ ഭാഗത്താണെന്ന് മനസ്സിലാക്കിയ അമ്മ കുറ്റബോധം കൊണ്ട് പ്രായശ്ചിത്തമായിട്ട് ഒരു 500 രൂപ തന്നിട്ട് പോയി.
ആ എന്റെ
150 രൂപയുടെ അച്ചാറിന് 500 രൂപ. പച്ചമ്പയുടെ വാക്ചാതിൽ അമ്മയെ അച്ചാർ ഉപ്പിക്കകത്ത് അടിച്ചിറക്കി ഇരുത്തി അടച്ച്.
ആ ഒരു കാര്യത്തിൽ ഞാൻ ക്ലീറ്റോ ചേട്ടനെ സമ്മതിച്ച്.
ആ
വാക് സാമർഥ്യത്തിൽ ഈ പഞ്ചായത്തിലില്ല വേറൊരാള്.
എടേ
kerala ത്തിലില്ലല്ലേ.
അതെ,
ലില്ലിമോളെ, അത് ഇന്നും ഇന്നലെ ഉണ്ടായതല്ല, കുറേ വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമാണ്. ചുമ്മാതാണോ ക്ലീറ്റോ ചേട്ടനെ 10 തലയുള്ള രാവണൻ എന്ന് വിളിക്കുന്നത്? എന്നിട്ട് എവിടെയാ നിന്റെ നഥൂൻ?
അവിടെ ഏട്ടനുമേട്ടൻ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട് സങ്കടത്തില്.
ഇത് ശരിക്കുള്ള കളി തന്നെ ഡാഡി.
ആ.
അമ്മ നല്ല ദേഷ്യത്തില, ഇങ്ങോട്ട് വരത്തില്ല എന്നാ പറയുന്നത്.
ദേഷ്യം നിന്റെ അമ്മയ്ക്ക് എന്നോടും തങ്കത്തിന് ക്ലീറ്റോനോട് ദേഷ്യം, അതും മാറ്റും ഞാൻ.
ഓ.
കഷണ്ടിക്ക് പരിഹാരവുമായി ഇതാ ജെറൂഷ് തക്കലയിൽ. അന്താരാഷ്ട്ര നിലവാരമുള്ള ഹെയർ ഫിക്സിംഗ്, പരിചയസമ്പന്നരായ ഡോക്ടർമാർ, അതുല്യമായ സേവനം. ഇനി തലവിധി മാറ്റാം.
ആരും ആരുടെ അടിമയൊന്നുമല്ല, മനസ്സിലായില്ലേ? നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. നിന്റെ ഭാഗത്താണ് ശരി, നിനക്ക് ഉറപ്പുണ്ടെന്ന് നീ അതിൽ ഉറച്ചു നിൽക്കുക. ഇനി ആരും പറഞ്ഞ കേൾക്കുന്നു വേണ്ട. നീ നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ ഉണ്ട് കൂടെ.
ആഹാ, ഈ കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കാൻ ഭയങ്കര സുഖമാണ് അളിയാ. പക്ഷെ അണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയൂ എന്നൊരു ചൊല്ലുണ്ട്.
ഈ പുളിയുടെ മധുരത്തിൻ്റെ കാര്യം നീ എന്നെ പഠിപ്പിക്കാനും വേണ്ട. എനിക്ക് എപ്പോൾ പുളിക്കുന്നു, അവൾക്ക് എപ്പോൾ പുളിക്കുന്നു, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം. പിന്നെ നിന്നോട് ഞാൻ സംസാരിക്കാൻ വരാത്തത് കുടുംബത്തൊരു പ്രശ്നം ഉണ്ടാകുന്ന കേട്ടാ, അറിയാലോ.
അളിയോ, അളിയൻ്റെ നല്ല മനസ്സിന് നന്ദി. ഡേ തങ്കം, ചേച്ചി വന്നേ. വാ.
നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ പറഞ്ഞു.
അളിയൻ്റെ നല്ല മനസ്സിന് വീണ്ടും വണക്കം. ഏ, എത്ര നേരമായിട്ട് അവിടെ കാത്തിരിക്കണമെന്ന് അറിയാമോ? എഴുച്ചു വാ തങ്കം.
അവൻ കണ്ണിൽ എണ്ണ ഒഴിച്ച്.
ആ, ഇനിയും വയ്യ കണ്ണ് കത്തും. വാ.
അമ്മ ഡാഡി വിളിക്കുന്നുണ്ടില്ലേ, പോ.
എന്തിനാ നിന്റെ ഡാഡിയുടെ വായിരിക്കണ കേൾക്കാനോ?
പൊണ്ണ് തങ്കമ്മേ, അത് ആ നിമിഷത്തെ അറിയാതെ വായിന്ന് വന്നു പോയാ നീ ഒന്ന് ക്ഷമീര്.
ചെല്ല് ചെല്ല്.
തങ്കച്ചേട്ടത്തി വാ,
മൈസൂർ മാങ്ങ ഇല്ലാതെ ആ വീട്ടിലോട്ട് കയറാൻ പാടില്ലെന്നാ അങ്ങന്ന് പറഞ്ഞേക്കണേ.
അതെ, ഈ അങ്ങുന്നിന് വിവരവും ഇല്ല, ബോധവും ഇല്ല,
സത്യം.
ഒരു തിരിച്ചറിവും ഇല്ലാന്ന് നീ അങ്ങ് കൂട്ടിക്കോ. വേണമെങ്കിൽ അങ്ങ് നിന്നെ ഒന്ന് വഴക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ ഇടിച്ചാലേ കൂമ്പിട്ടിട്ടുണ്ട് കുത്ത് തന്നോ. ആ ആ ചെയ്തോ ചെയ്തോ.
ഡേ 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 ഡേ, ഈ വേലത്തരങ്ങളൊക്കെ നിന്റെ നമ്പറാണ് ഞങ്ങൾക്കറിയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും നിന്റെ ദേഷ്യം കൊണ്ട് അവളുടെ അടുത്ത് വന്നാ അറിയാതെ നിനക്കെന്നെ
ആ പറയളിയാ, വന്നാ പറ പറ എന്നാ. ആ ഓ ഓ
പറയാനൊന്നുമില്ല. എന്തോടി ഇത്? ഇവിടെ തിരികെ തിരിച്ചു.
ആ ഞാനല്ലല്ലോ വെച്ചത്, എനിക്കെങ്ങനെ അറിയാം?
പിന്നെ ഞാനാ കൈവിട്ട് പോയില്ലടി.
കൊതുക് വരാതിരിക്കാൻ വേണ്ടിയല്ലേ കൊതുക് തിരി വെക്കണത്.
അത് നോക്കി പോയിക്കൂടെ ഏട്ടന്?
ഈ വഴിയിലാണ് കൊണ്ടുവെക്കണത്.
എല്ലാവരും മുറ്റത്തായതുകൊണ്ട് വെച്ചതായിരിക്കും.
നല്ല കാര്യമായി പോയി.
ഇല്ല മോളെ,
ഇവൻ എന്തോന്നാണ് ഈ
വിഷമിക്കണ്ട, ഇതൊക്കെ സാധാരണയായിട്ടുള്ള കാര്യം. നമ്മൾ ഈ ആണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്ത് സ്നേഹമുള്ള ആളുടെ അടുത്തായിരിക്കും അവർ നെഞ്ചത്തായിരിക്കും കയറുന്നത്. അത്ര അങ്ങനെ കണ്ടാൽ മതി അല്ലളിയാ?
നിങ്ങൾ ആണുങ്ങളെ വേറൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രമല്ല ഈ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്ന സാധനം ഉള്ളത്, ഞങ്ങൾ പെണ്ണുങ്ങൾക്കും ഉണ്ട്. അന്നേരം അത് വരുമ്പോൾ നിങ്ങളുടെ നെഞ്ചത്തോട്ടങ്ങ് കയറട്ടെ. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങളെ ആണല്ലോ.
അല്ല അത് പിന്നെ
അച്ചമ്പി കൈവിട്ട് പോയാ പറഞ്ഞത്. നല്ല കാര്യം ഉണ്ടായിരുന്നു അത് പറയണ്ടേ.
എൻ്റെ ഫ്രസ്ട്രേഷനേ ഞാൻ ഇങ്ങനെയൊക്കെ തീർക്കണേ.
ഇപ്പൊ ചുളി കിട്ടും, ചുളി കിട്ടി തന്നെ ഓടിക്കോ.
നടി നീ നിന്റെ തീർക്ക്. എന്താ എന്താ നിനക്കൊക്കെ? എന്താ
കളിക്കല്ലേ
നിങ്ങൾക്ക് മാത്രമുള്ള ഇതൊക്കെ?
എന്താ നിനക്കൊക്കെ? എന്താ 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 ഫ്രസ്ട്രേഷൻ?
നിങ്ങൾക്ക് മാത്രമുള്ള ഈ ഫ്രസ്ട്രേഷൻ?
തങ്കം അടി.
എന്താ എന്താ നിങ്ങൾക്ക് എന്താ
അതെ, നിങ്ങൾക്ക് മാത്രമുള്ള ഈ
കൊടു കൊടു.
ഫ്രസ്ട്രേഷൻ? നിങ്ങൾക്ക് മാത്രമുള്ളോ? ഉള്ളോ?
കർത്താവിനാണ് ഇനി ഒരിക്കലും ഞങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാവില്ല അല്ലേ? സത്യം.
ഇല്ല പിന്നെ.
Aliyans.